നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അധികാരത്തിനോ സമ്പത്തിനോ യഥാർത്ഥ സന്തോഷം പകരാനാകില്ലെന്നും നമ്മുടെ യാത്രയുടെ ലക്ഷ്യം യേശുക്രിസ്തു മാത്രമാണെന്നും ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസം നടന്ന പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ ഈ കാര്യം പറഞ്ഞത്. യേശുക്രിസ്തു എപ്പോഴും നമ്മുടെ ഹൃദയത്തിന്റെ ആഴമേറിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നുള്ളൂവെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. നമ്മുടെ യാത്രയുടെ ലക്ഷ്യം അവൻ തന്നെയാണ്. അവന്റെ സ്നേഹമില്ലെങ്കിൽ ജീവിതയാത്ര ലക്ഷ്യസ്ഥാനത്ത് എത്തില്ലെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ചൈനയിലെ ഷാങ്ഹായിലേക്കുള്ള പുതിയ സഹായമെത്രാന് വത്തിക്കാന്റെ അംഗീകാരം. നിയുക്ത മെത്രാൻ ഇഗ്നേഷ്യസ് വു ജിയാനിലിന് നിയമിക്കുന്നതിനാണ് വത്തിക്കാന്റെ അംഗീകാരം ലഭിച്ചത്. ഓഗസ്റ്റ് പതിനൊന്നിനാണ് വത്തിക്കാൻ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. അദ്ദേഹത്തിന്റെ നിയമനം മുൻപ് പരസ്യമാക്കിയിരുന്നില്ല. ഓഗസ്റ്റ് പതിനൊന്നിനാണ് ലിയോ പതിനാലാമൻ പാപ്പ അദ്ദേഹത്തെ ഷാങ്ഹായിലേക്കുള്ള സഹായമെത്രാനായി നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് പുരോഹിതനായി അഭിഷിക്തനായത്. ഇറ്റാലിയൻ പ്രസിഡന്റ് സെർജിയോ മാട്രലോയുമായി കൂടിക്കാഴ്ച നടത്തി ലിയോ പതിനാലാമൻ പാപ്പ. ഒക്ടോബർ പതിനാലിന് ഇറ്റാലിയൻ പ്രസിഡന്റ് സെർജിയോ മാട്രലോയുമായി ക്യൂറിനൽ കൊട്ടാരത്തിൽ വെച്ചാണ് ലിയോ പതിനാലാമൻ പാപ്പ കൂടിക്കാഴ്ച നടത്തിയത്. വത്തിക്കാനും ഇറ്റലിയും തമ്മിലുള്ള സൗഹൃദബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ലോക സമാധാനത്തിനായി ചേർന്ന് പ്രവർത്തിക്കാനും കൂടിക്കാഴ്ചയിൽ ധാരണയായി. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ, സിസ്റ്റർ റാഫേല പെട്രിനി എന്നിവരടങ്ങിയ സംഘവും പാപ്പയോടൊപ്പമുണ്ടായിരുന്നു. അഗസ്റ്റീനിയൻ കന്യാസ്ത്രീമാരുമായും കൂടിക്കാഴ്ച നടത്തി ലിയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ദിവസമാണ് കൂടിക്കാഴ്ച നടന്നത്. കരുണയിലും സത്യത്തിലും ക്രിസ്തുവിനെ കണ്ടെത്തുക എന്നും അഗസ്റ്റീനിയൻ സന്യാസിനിമാരോട് പാപ്പ പറഞ്ഞു. ദൈവത്തെ മനുഷ്യരെയും സ്നേഹിച്ചുകൊണ്ടുള്ള ഒരു മാർഗം ജീവിക്കാനാണ് സുവിശേഷം പറയുന്നതെന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് അറേബ്യൻ കുതിരയെ സമ്മാനിച്ച് പോളിഷ് ഫാം ഉടമ. പോളണ്ടിലെ മിച്ചാൽസ്കിയാണ് വെളുത്ത അറേബ്യൻ കുതിരയെ മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി നൽകിയത്. മാർപ്പാപ്പ പെറുവിൽ മിഷണറിയായിരിക്കെ കുതിരപ്പുറത്ത് കയറി നിൽക്കുന്ന ചിത്രം കണ്ടതോടെ അത്തരമൊരു കുതിരയെ സമ്മാനിക്കാൻ താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് മിച്ചൽസ്കി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇലക്ട്രിക് കാറും വെള്ള ബൈക്കും മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി ലഭിച്ചിരുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.